നമസ്തേ. എന്നെ ശ്രവിക്കുന്ന നല്ലവരായ സജ്ജനങ്ങളെ എല്ലാവർക്കും VISWASAM എന്ന ചാനലിലേക്ക് സാദര നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന വിഷയം കണ്ണൂർ ജില്ലയിലെ വൈദ്യനാഥ ക്ഷേത്രം, തൃച്ചംബര ക്ഷേത്രം, രാജരാജേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുമ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന അനുഗ്രഹ ഫലത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ആദ്യം രാജരാജേശ്വര ക്ഷേത്രത്തിൽ പോവുക. ദർശനം നടത്തുന്ന സമയത്ത് പുറത്തുനിന്ന് ഓം ഗ്രീം നമശിവായ അല്ലെങ്കിൽ ഓം ശിവശക്തിക്ക് രൂപിണ്യേ നമഃ എന്ന് പറഞ്ഞ് 21 തവണ നമ്മൾ പുറത്ത് പ്രദക്ഷിണം വെക്കണം. അതിനുശേഷം ഉള്ളിൽ സ്ത്രീകൾക്ക് രാത്രി കയറാൻ പറ്റുള്ളൂ, പകൽ കയറാൻ പറ്റത്തില്ല. പകൽ കയറണം എന്നുണ്ടെങ്കിൽ ശിവരാത്രി നാളിലേ കയറാൻ പറ്റുള്ളൂ. അതാണ് അവിടുത്തെ പ്രത്യേകത. ഓരോ ക്ഷേത്രത്തിനും ക്ഷേത്ര ചൈതന്യത്തിനും ഓരോ ബിംബം സ്ഥാപിക്കുമ്പോൾ അവിടെ വിഗ്രഹം വിശേഷേണ വഹിക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ ചടങ്ങുകളോടെ ഉത്സവങ്ങൾ ആഘോഷിക്കുന്നത്. അപ്പോൾ അതിന് അനുസരിച്ചാണ് അവിടുത്തെ ആരാധന. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പകൽ ശിവരാത്രി നാളിൽ മാത്രമേ ഉള്ളിൽ കയറാൻ പാടുള്ളൂ, രാത്രിയാണ് അല്ലെങ്കിൽ കയറേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് എല്ലാവരും യാത്ര പുറപ്പെടുക, അതിനനുസരിച്ച് ക്ഷേത്രത്തിലെത്തിച്ചേരാൻ ശ്രമിക്കുക. പുറത്ത് 21 തവണ പ്രദക്ഷിണം വെക്കുമ്പോൾ ഓം ക്രീം നമശിവായ അല്ലെങ്കിൽ ഓം ശിവശക്തിക്ക് രൂപിണ്യേ നമഃ എന്ന് പറഞ്ഞ് 21 തവണ പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഉള്ളിൽ നമ്മൾ പോകുന്ന സമയത്ത് വെറും കൈയോടെ പോറ്. അവിടുത്തെ പ്രത്യേകത ജയലളിതയൊക്കെ ആനേനെ കൊടുത്ത ക്ഷേത്രമാണ്. താഴെക്കുടം സമർപ്പിച്ചിട്ട് അങ്ങനെയാണ് മുഖ്യമന്ത്രിയൊക്കെ ആയത് ജയലളിത. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും പിന്നെ ഭക്തജനങ്ങൾ നിർബന്ധമായിട്ടും അവിടെ എന്തെങ്കിലും മനസ്സുകൊണ്ട് നമ്മൾ സമർപ്പണം നടത്തിയിട്ട് ഉള്ളിൽ കയറി രാജരാജേശ്വരിക്ക് അവിടെ മനസ്സുകൊണ്ട് സമർപ്പണം നടത്തി അവിടുത്തെ ക്ഷേത്രത്തിൽ ഒറ്റ രൂപ നാണയം നമുക്ക് എന്താണോ കാര്യലാഭത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അത് തലക്കൊഴിഞ്ഞ് സൽസന്താന ഭാഗ്യത്തിന്, ഗവൺമെൻറ് ജോലി ലഭിക്കാൻ, നല്ല ദാമ്പത്യ ജീവിതം ലഭിക്കാൻ, നമുക്ക് വീട് ലഭിക്കാൻ, ഭൂമി ലഭിക്കാൻ, സർവ്വശത്രുക്കളെ ഇല്ലാതാക്കാൻ, അങ്ങനെ നമ്മളുടെ മനസ്സിൽ എന്താണോ ആഗ്രഹം അതൊക്കെ നിറവേറ്റിത്തരാൻ രാജരാജേശ്വരൻ അങ്ങനെ നല്ല രീതിയിൽ അന്നപൂർണേശ്വരി ദേവിയും അവിടെ കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ ആ ദർശനം അങ്ങനെ നടത്തിയിട്ട് നമ്മൾ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ഒരു 2800 രൂപ അങ്ങനെ റേറ്റാണ്. പിന്നെ അവിടുത്തെ സ്വർണത്തിൻ്റെ താഴികക്കുടത്തിന് വെള്ളിത്താഴികക്കുടമുണ്ട്. അത് എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ സമർപ്പണം ചെയ്യാം. അത് സമർപ്പണം നടത്തിയതിന് ശേഷം പുറത്ത് ആദ്യം പ്രദക്ഷിണം വെച്ച് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് നേരെ വൈദ്യനാഥ ക്ഷേത്രത്തിൽ പോകാം. വൈദ്യനാഥ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ സർവവിധത്തിലെ രോഗങ്ങളെ ശമിപ്പിക്കാൻ ശിവഭഗവാനും മഹാവിഷ്ണു അവിടെ ഒരേ നിലയിൽ കുടികൊള്ളുന്നത് ഏത് രീതിയിലാണ്? ശിവഭഗവാന്റെ ആ വൈദ്യനാഥനായിട്ട്, വൈദ്യനാഥൻ്റെ ഭാവത്തിൽ, അതായത് നമുക്ക് രോഗങ്ങൾ മാറ്റി ദീർഘായുസോടെ ആയുരാരോഗ്യത്തോടെ നല്ല നിലക്ക് ജീവിക്കാൻ വൈദ്യനാഥൻ അവിടെ ആത്മസമർപ്പണം ചെയ്തുകൊണ്ട് ആ ക്ഷേത്രത്തിൽ വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെ പ്രഭാതത്തിലോ അതെല്ലാം ഉച്ചക്കോ പോയിട്ട് 12 മണിക്ക് അവിടുത്തെ നട അടക്കും. അതിനു മുമ്പായിട്ട് പോയിട്ട് അവിടെ 21 തവണ പുറത്ത് പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഉള്ളിൽ കയറി ഭഗവാനെ പ്രാർത്ഥിക്കണം. അപ്പോൾ ആ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് ഏറ്റ ബാധാദോഷങ്ങളെയും രോഗനിവാരണങ്ങൾ വരുത്തി പൂർണ്ണ ആരോഗ്യം ഉണ്ടാവണം. മാരകമായ രോഗങ്ങളുള്ളവരാണെങ്കിൽ ആ രോഗങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ ഒരു മന്ത്രങ്ങൾ അവിടുത്തെ ലിഖിതത്തിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ശിവഭഗവാന്റെ മന്ത്രങ്ങളാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അത് ശ്ലോക രൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. അത് ഒത്തിരി ഉള്ളതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ആ മന്ത്രങ്ങളൊന്ന് ആ ബോർഡിൽ നോക്കി വായിച്ചതിന് ശേഷം നമ്മൾ ആ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഒന്നുകിൽ പ്രദക്ഷിണം വെക്കുക, അതല്ലെങ്കിൽ ഓം ഹ്രീം നമഃശിവായ, അല്ലെങ്കിൽ ഓം അഘോരരുദ്രായ നമഃശിവായ, ഏത് മന്ത്രത്തിലൂടെയും ആ ഭഗവാനെ പ്രീതിപ്പെടുത്തി നമ്മൾ പ്രദക്ഷിണം വെച്ചതിന് ശേഷം 21 തവണ പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഉള്ളിൽ കയറി പ്രദക്ഷിണം വെക്കുമ്പോൾ അഭിഷ്ടപ്രധാനിയായിട്ട് വൈദ്യനാഥൻ നമ്മുടെ രോഗങ്ങളൊക്കെ മാറ്റി പൂർണ്ണ ആരോഗ്യത്തോടെ, പൂർണ്ണ സന്തോഷത്തോടെ, ദീർഘായുസോടെ, ആയുരാരോഗ്യത്തോടെ സർവ്വ അനുഗ്രഹങ്ങളും ഭഗവാൻ നമുക്ക് നിറവേറ്റിത്തരുന്നു. പ്രാർത്ഥനയോടെ മനസ്സുരുകി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭഗവാൻ അവിടെ വൈദ്യനാഥനായിട്ട് നമ്മളെ രോഗങ്ങൾ മാറ്റിക്കൊണ്ട് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. നമ്മൾ സന്തോഷത്തോടെ തിരിച്ചു വരുന്നു. ഈ ക്ഷേത്രം കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമ്മുടെ തൃച്ചംബര ക്ഷേത്രം. അവിടെ കംസരാജാവിനെ കൊന്നിട്ട് വിശപ്പോടെ നിൽക്കുന്ന അമ്മേ, എനിക്ക് ഭക്ഷണം വേണം, വിശക്കുന്ന അമ്മേ എന്ന് പറയുന്ന ആ ഭാവത്തിലതാ അവിടെ ആരുണ്ട്? നമ്മുടെ ഉണ്ണിക്കണ്ണൻ ശ്രീകൃഷ്ണദേവൻ തൃച്ചംബരത്തപ്പൻ. അവിടെ ദേവിയുണ്ട്, എല്ലാ മൂർത്തികളും അവിടെ ഉണ്ടെങ്കിലും ഞാൻ പ്രധാന ദേവനെ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മളെന്ത് ചെയ്യണം? ആ ക്ഷേത്രത്തിൽ കുളത്തിൽ പോയി കാല് കഴിയുന്നതിന് ശേഷം അവിടെ ഭഗവാനെ പ്രാർത്ഥന നടത്താൻ എല്ലാവരും പുറത്ത് ചുറ്റി 21 തവണ പ്രദക്ഷിണം വെക്കുക. എന്നിട്ട് ഉള്ളിൽ കയറി പ്രദക്ഷിണം വെക്കുക. അവിടെ എത്തിയാൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം അത് പൂർണ്ണമായിട്ടും അവിടുന്ന് ജപിക്കുക. അല്ലെങ്കിൽ ഓം നാരായണായ നമോ നമഃ എന്ന് ജപിക്കുക. അതല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ മന്ത്രങ്ങൾ ജപിക്കുക. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ എന്ന മന്ത്രം ജപിക്കുക. രാധാറാണിയോടും ശ്രീകൃഷ്ണനോടും ഒപ്പമുള്ള മന്ത്രം ജപിക്കുക. അങ്ങനെ ഏതാണോ നിങ്ങൾക്ക് മനസ്സിൽ എന്തോ സന്തോഷം തോന്നുന്ന ആ മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനെ വലം വയ്ക്കുക. അപ്പോൾ സർവശത്രുക്കളെ ഇല്ലാതാക്കിക്കൊണ്ട് കംസരാജാവിനെ നിഗ്രഹിച്ചിട്ട് വന്നിട്ട് വിശപ്പ് കൊണ്ട് അവിടെ ശ്രീകൃഷ്ണദേവൻ പറയുന്നുണ്ട്, അമ്മ എനിക്ക് വിശക്കുന്നു, ഭക്ഷണം തന്നാലും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടുത്തെ ക്ഷേത്രത്തിൽ രാവിലെ പൂജ തുടങ്ങുന്നതിന് മുമ്പായിട്ട് അവിടെ ഭഗവാന് ഊട്ടും. ഭഗവാന് വിശപ്പ് കൊണ്ട് തലേന്ന് ദിവസത്തെ ഭക്ഷണം കൊടുത്തിരിക്കുന്നു യശോദാമ്മ കണ്ണന് വേണ്ടിയിട്ട്. ഈ കംസരാജാവിനെയും വധിച്ചിട്ട് വന്നതിന് ശേഷം യശോദാമ്മ വിശപ്പ് കൊണ്ട് സഹിക്കാൻ പറ്റാത്ത കണ്ണന് അങ്ങനെ കൊടുത്തു എന്നതാണ് ഐതിഹ്യത്തിൽ നമുക്ക് പറഞ്ഞു തരുന്ന കഥകളിൽ. അപ്പോൾ മക്കളില്ലാത്തവർക്ക് സൽസന്തതികളുണ്ടാവാൻ തൃച്ചംബരത്തപ്പന് പൊൻതൊട്ടിലോ അല്ലെങ്കിൽ വെള്ളിത്തൊട്ടിലോ അല്ലെങ്കിൽ മരത്തൊട്ടിലോ കെട്ടി സമർപ്പണം ചെയ്യാം. അങ്ങനെ കുട്ടികൾ സൽസന്താന ഭാഗ്യങ്ങൾ ഭഗവാൻ തന്നെ തരും. അങ്ങനെ തൃച്ചംബരത്തപ്പന് കുട്ടികളില്ലാത്തവർക്ക് സൽസന്തതികളുണ്ടാവാൻ, നല്ല മക്കളുണ്ടാവാൻ അവിടെ പ്രാർത്ഥിച്ചാൽ നമുക്ക് നല്ല മക്കളെ തരും ഭഗവാൻ. എല്ലാവരും അത് ശ്രദ്ധിക്കുക. എന്നിട്ട് 21 തവണ പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഉള്ളിൽ കയറിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ഭഗവാനൊരു പാൽപ്പായസം നിവേദിച്ചിട്ട് അവിടെ സമർപ്പണം നടത്തിയിട്ട് നിങ്ങൾ തിരിച്ചു പോരൂ. 10 മാസം കഴിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. അല്ല ശത്രുബാധ ഉപദ്രവങ്ങളാണെങ്കിൽ ആ ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഭഗവാൻ അവിടെ പൂർണ്ണ നാരായണമൂർത്തിയായിട്ട് പ്രഹ്ലാദനെ രക്ഷിച്ചതുപോലെ ഭഗവാൻ വരും. നരസിംഹമൂർത്തിയായിട്ട് പ്രഹ്ലാദനെ രക്ഷിച്ചതുപോലെ വരും. അങ്ങനെ ഏതൊരു ഭാവത്തിലാണോ നമ്മൾ പ്രാർത്ഥിച്ചത് ഭഗവാൻ നേടിത്തരും. എന്നാലും ഏറ്റവും കൂടുതൽ അവിടെ തൊട്ടിലൊക്കെ സമർപ്പണം നടത്തുന്നത് സൽസന്തതികൾ ഉണ്ടാവാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് ഭഗവാനോട് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് 3 ക്ഷേത്രത്തിലും പ്രാർത്ഥന നടത്തിയിട്ട് നമ്മൾ തിരിച്ചു വരണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു കാര്യം കൂടി പറയാം. രാജരാജേശ്വരനെ തൊഴുന്ന സമയത്ത് ഓരോ ഭാവത്തിൽ അവിടെ വേറെ ഉപദേവതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് മറ്റുള്ള ഉപദേവതകളെയൊന്നും പറയാഞ്ഞത്. എങ്കിലും അവിടെ നമ്മുടെ പയ്യന്നൂരുള്ള ഒരു ദേവിയെ ഓർത്തുകൊണ്ട് ശത്രുക്കളെ നിഗ്രഹിക്കുന്ന ഒരു ദേവി അവിടെയുണ്ട്. ആ ദേവിയാണ് ആ ശത്രു നിഗ്രഹത്തിന് അവിടെ നമുക്ക് പെട്ടെന്ന് അനുഗ്രഹം നൽകാൻ ആ അമ്മയെ അവിടെ ഒരു ചുമരിൻ്റെ ആ സ്ഥലത്ത് പണ്ടുകാലത്തേ ആദ്യമേ തന്നെ ആ അമ്മ കാളി ഭാവത്തിൽ അവിടെ നമുക്ക് വേണ്ടിയിട്ട് ദർശനം നൽകുന്നുണ്ട്. ഇവിടെ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ. നമ്മുടെ പയ്യന്നൂരുള്ള ആ ക്ഷേത്രത്തെപ്പറ്റി ഞാൻ പിന്നീട് വെളിപ്പെടുത്താം എന്നതുകൊണ്ടാണ് ഞാനത് ശരിക്കും ഇപ്പോൾ ഇവിടുന്ന് പറയാഞ്ഞത്. ആ ക്ഷേത്രത്തിനെ അവിടെ പൂർണ്ണമായിട്ടും പിന്നീടൊരിക്കലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. എങ്കിലും ശത്രുക്കളില്ലാതിരിക്കാൻ നമുക്ക് പയ്യന്നൂരുള്ള ഈ ക്ഷേത്രത്തിൻ്റെ കഥ ഞാൻ പിന്നീട് പറയാം. ഈ നമ്മുടെ രാജരാജേശ്വരി ക്ഷേത്രത്തിലും ഈ അമ്മ അവിടെ കുടികൊള്ളുന്നുണ്ട് കാളിഭാവത്തിൽ. അതുകൊണ്ട് ഇപ്പം അമ്മയുടെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നിങ്ങൾ ഈ 3 ക്ഷേത്രത്തിലും പോവണം, അനുഗ്രഹം വാങ്ങണം.
പിന്നീട് ഞാൻ സംസാരിക്കാം. എങ്കിലും ഉപദേവതകളെയും കൂടി ആരാധിച്ചിട്ട് അനുഗ്രഹം വാങ്ങിയതിന് ശേഷം എല്ലാവർക്കും ഈ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ മനസ്സുരുകി വിളിക്കുന്ന സമയത്ത് നൊന്തു വിളിക്കുന്ന ആ വിളി കേൾക്കാൻ ഭഗവതി അല്ലെങ്കിൽ ഭഗവാൻ അവിടെ ഉണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മളെ അനുഗ്രഹിക്കും അമ്മ അല്ലെങ്കിൽ ആ ഭഗവാൻ. അതുകൊണ്ട് ആ ഭാവത്തിൽ ഒരു കുഞ്ഞു ശിശുവിൻ്റെ ഭാവത്തിൽ പോയിട്ട് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. എന്നെ ശ്രവിച്ച എല്ലാ സജ്ജനങ്ങൾക്കും ദീർഘായുസോട് ആയുരാരോഗ്യത്തോട് ജീവിക്കാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാന്റെ സർവേശ്വരൻ്റെ അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്താ സുഖിനോ ഭവന്തു.